നമ്മുടെ കൃപാസനം മുതൽ മാരിയോ ജോസഫ് വരെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. തട്ടിപ്പാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. ഇവരുടെ അടുത്തൊക്കെ നല്ല ട്രെയിൻഡായിട്ടുള്ള നടന്മാരുണ്ട് സാക്ഷ്യം പറയാൻ. ഇവരെ കൊണ്ട് സാക്ഷ്യം പറയിപ്പിക്കുക, ശിഥിലമാകണ കുടുംബങ്ങളെ രക്ഷപ്പെടുത്തണം. എന്നിട്ടും അടിയോടടി. ആ പെണ്ണ് മാരിയോ ജോസഫിൻ്റെ ഭാര്യ ജിജി ഭയങ്കര മദ്യപാന സ്ത്രീയാണ്. അവൾക്ക് ദുർമാർഗ ജീവിതമുണ്ട്, മറ്റൊരാളുമായിട്ട് ബന്ധമുണ്ട്. സ്വന്തം ഭർത്താവാണ് വിളിച്ച് പറയണത്. അതവർ തമ്മിൽ അടി തുടങ്ങിയപ്പോൾ അതുവരെ ഇതൊക്കെ ഒളിപ്പിച്ച് വെച്ചേച്ച്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ തട്ടിപ്പ് പ്രസ്ഥാനങ്ങൾ തഴച്ച് വളരും. കേരളത്തിൽ അതിന് വളക്കൂറുള്ള മണ്ണാണ്. ആരെങ്കിലും ഒരാൾ സാക്ഷ്യം പറഞ്ഞാൽ മതി. മനുഷ്യൻ്റെ സ്വാർത്ഥതയാണ് ഇതൊക്കെ. കിട്ടിയതൊന്നും പോരാന്നുള്ള രീതിയിൽ പിന്നെ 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 അത് വേണം ഇത് വേണമെന്നും പറഞ്ഞ് മാതാവിൻ്റെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ മാതാവ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. സത്യം പറഞ്ഞാൽ മനുഷ്യൻ്റെ സ്വാർത്ഥത മുതലെടുക്കുകയാണ്. പിന്നെ ഗതി കെട്ടും പോകേണ്ട ആൾക്കാർ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ. പക്ഷേ യാതൊരു മനസാക്ഷി കുത്തില്ലാണ്ട് ഈ ഗതികെട്ട ആൾക്കാരോട് ഇവർ പണം വാങ്ങും. എന്നാൽ എല്ലാവരുടെ ശരിയാകുമെന്ന് ഒരു ഗ്യാരണ്ടി ഇല്ല. അങ്ങനെ അങ്ങനെ തഴച്ച് വളരുകയാണ്. ഇതിനൊന്നും ഒരു ഓഡിറ്റിങ്ങോ ഒന്നുമില്ല. ഇത്തരം സ്ഥാപനങ്ങളൊക്കെ നടത്തിപ്പ് എല്ലാത്തിൻ്റെ അണിയറയിലും ചീഞ്ഞളിഞ്ഞ ചില കഥകളുണ്ട്, നാറുന്ന കഥകൾ. അതൊന്നും പുറത്ത് വരില്ല. ഇവർക്കൊക്കെ ഗുണ്ടകൾ വരെയുണ്ട്. ഇവർക്കെതിരെ ശബ്ദിക്കേ, സൈബറിൽ ഗുണ്ടകൾ വരെയുണ്ട്. ഇവർക്കെതിരെ ശബ്ദിക്കേ, എന്തെങ്കിലും കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടാലൊക്കെ അപ്പം ആക്രമിക്കും. കാരണം ഇവരുടെ വരുമാനം നിലക്കാൻ പാടില്ല. അൺലിമിറ്റാണ് ഇവർക്ക്, വന്നുകൊണ്ടേയിരിക്കുകയാണ്, കുമിഞ്ഞു കൂടുകയാണ് പണം. ഇപ്പോൾ ഫിലോ കാലിയായി, ഏതാണ്ട് കാലിയായി. പക്ഷെ കൃപാസനമൊക്കെ ഇപ്പോഴും ഓടുകയാണ്. മാതാവ് വന്ന് അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയണത്. ഇതിനൊക്കെ വല്ല തെളിവുമുണ്ട്? ഇതിന് സൈക്കോളജിക്കലായിട്ടൊരു വശമുണ്ട്. മാതാവിനെ കുറ്റം പറഞ്ഞാൽ എന്തെങ്കിലും അപകടം പറ്റുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയും വെക്കും. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യണ കുറേ ആൾക്കാരുണ്ട് അവിടെ. ആ മാതാവിനെ പറഞ്ഞാൽ നിനക്കത് പറ്റും, നിനക്ക് ഇത് പറ്റുമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉള്ളത്. പക്ഷേ ആ പേരും പറഞ്ഞ് തട്ടിപ്പ് ചെയ്യണവരല്ലേ ആദ്യം മാതാവ് ശരിയാക്കുള്ളൂ. അങ്ങനെ ഒരു മാതാവ് ഉണ്ടെങ്കിൽ ഈ നുണയും നുണാച്ചയും പറഞ്ഞ ആൾക്കാരെ, പാവപ്പെട്ട ജനങ്ങളെ പിഴിഞ്ഞ് പൈസ ഉണ്ടാക്കണ അവരല്ലേ മാതാവ് പിടിക്കേണ്ടത്. അല്ലാണ്ട് നമ്മുടെ ഈ ചെറിയ അറിവ് വെച്ച് ഉന്നയിക്കണ സംശയങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ, അതിനൊക്കെയാണ് മാതാവ് പ്രതികാരം ചെയ്യണത്.
തട്ടിപ്പാണ്. അല്ലെങ്കിൽ പിന്നെ മാതാവ് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണം. അവിടെ വരുന്ന ആൾക്കാരോട് ഒരു പൈസ 10 പൈസ വാങ്ങരുത്. പിന്നെ വിശ്വസിച്ചാലെല്ലാം ശരിയാകുമെന്ന്. ഇപ്പം ഞാനും വിശ്വസിക്കണം, വേറൊരാളും വിശ്വസിക്കണം. വേറെ ആളുടെ ശരിയായി എൻ്റെ ശരിയായില്ലെങ്കിൽ പറയും, ആ നിൻ്റെ വിശ്വാസം ഉറപ്പില്ലാത്തതായതുകൊണ്ടാണ്. അപ്പം ഇത് എന്ത് മെഷർമെൻറ്റ് കൊണ്ടാണ് ഇവർ ഈ വിശ്വാസം അളക്കണത്? അതൊന്നും പിടികിട്ടിയിട്ടില്ല. ഇതൊരു അനന്തമായിട്ടുള്ള മനുഷ്യൻ്റെ ഈ എന്താ പറയുക വിശ്വാസത്തെ ചൂഷണം ചെയ്യണ ഒരു മേഖലയാണ് ഈ കരിസ്മാറ്റിക്കും ഇതൊക്കെ. അതേപോലെ ചാലക്കുടിയിലൊക്കെ അതേപോലെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അത് ഈ പെന്തക്കോസ്തുകാരാണ് ആദ്യം രോഗശാന്തി ശുശ്രൂഷയും അന്യഭാഷയൊക്കെ പറയൽ തുടങ്ങിയത്. അപ്പോൾ പിന്നെ കത്തോലിക്കർക്കൊക്കെ ഒന്ന് പിടിച്ച് നിൽക്കണ്ടേ? അപ്പോൾ കപ്പുച്ചിൻ അച്ഛന്മാരൊക്കെ കൂടിയിട്ടാണ് ഈ ധ്യാന കേന്ദ്രങ്ങളും ഇൻസ്റ്റൻ്റായിട്ട് രോഗശാന്തിയും ശുശ്രൂഷയും സാക്ഷ്യം പറച്ചിലും ഒക്കെ കൊണ്ടുവന്നത്. അതിൻ്റെയൊക്കെ ഒരു സബ് ഡിവിഷനാണ് ഈ പറഞ്ഞ കൃപാസനമായാലും എന്താ ആസനമായാലും ഈ മാരിയോ ജോസഫായാലും ഇവരൊക്കെ പാവപ്പെട്ട വിശ്വാസികളെ ചൂഷണം ചെയ്ത് തിന്നു കൊഴുത്ത് നെയ്മുറ്റി അജീർണം പിടിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. മാതാവൊക്കെ ഉണ്ടെങ്കിൽ അത് ഇവരാണ് ശരിയാക്കേണ്ടത്. അല്ലാണ്ട് മാതാവിനെ വിമർശിക്കണേ സംശയം പ്രകടിപ്പിക്കണ സാധാരണ മനുഷ്യരാണോ ശിക്ഷിക്കേണ്ടത്? മാതാവിന് അത്ര വിവരമില്ലേ?